കൈക്കൂലി കേസിൽ അറസ്റ്റിലായ Indian Oil Corporation deputy general manager Alex മാത്യുവിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുമായി പരാതിക്കാരനായ ഗ്യാസ് ഏജൻസി ഉടമ എസ് മനോജ് രംഗത്തെത്തി. അലക്സ് മാത്യുവിനെ തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് പരാതി നൽകിയതെന്നാണ് മനോജ് പറയുന്നത്. വലിയ ലാഭമൊന്നും ഇപ്പോൾ ഗ്യാസ് ഏജൻസിയിൽ നിന്നും ലഭിക്കുന്നില്ല. നിലവിലുള്ള ഉപഭോക്താക്കളെ നിലനിർത്തണമെങ്കിൽ പത്ത് ലക്ഷം രൂപ കൈക്കൂലിയായി നൽകണമെന്നാണ് അലക്സ് മാത്യു ആവശ്യപ്പെട്ടത്. അത് നൽകാൻ വൈകിയപ്പോഴാണ് ആയിരത്തി ഇരുന്നൂറ് കണക്ഷനുകൾ മറ്റ് ഏജൻസികളിലേക്ക് മാറ്റിയത്. പ്ലാന്റിൽ നിന്ന് സിലിണ്ടർ ലോഡ് കിട്ടാൻ താമസിക്കുന്ന സമയത്ത് അലക്സ് മാത്യുവിനെ വിളിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ വന്ന് കാണണമെന്ന് പറയുമായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ പരിപാടിയാണിത്. അങ്ങനെ പലപ്പോഴായി പതിനായിരവും അയ്യായിരവും ഒക്കെ വാങ്ങിയിരുന്നു. പിന്നീട് അലക്സ് മാത്യു കോഴിക്കോട്ടേക്ക് ട്രാൻസ്ഫറായി. ഇതിനുശേഷം കൊച്ചിയിൽ തിരിച്ചെത്തിയപ്പോൾ വീണ്ടും കൈക്കൂലി ആവശ്യപ്പെട്ട് നിരന്തരം ഭീഷണിപ്പെടുത്തി. മറ്റു വഴികളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നേരത്തെ പണം കൊടുക്കേണ്ടി വന്നത്. ഉദ്യോഗസ്ഥനെ കുടുക്കിയാൽ ഏജന്റിനോട് എങ്ങനെ കമ്പനി പെരുമാറുമെന്ന ഭയവും ഉണ്ടായിരുന്നു. മറ്റു വഴികളെല്ലാം അടഞ്ഞതോടെ പണത്തിനായി വീട്ടിലേക്ക് വന്നപ്പോൾ വിജിലൻസിനെ അറിയിച്ച് കുടുക്കി. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് മനോജ് പറയുന്നത്. ഇന്നലെ രാത്രിയാണ് ഇയാളെ വിജിലൻസ് പൊക്കിയത്. അലക്സിന്റെ കൊച്ചി കടവന്ത്രയിലെ വീട്ടിൽ ഇന്നലെ നടത്തിയ പരിശോധനയിൽ സംശയാസ്പദമായ രേഖകൾ വിജിലൻസ് സംഘത്തിന് കിട്ടിയിരുന്നു. I O സിയുടെ പനമ്പള്ളി നഗറിലെ ഓഫീസിലും പരിശോധന നടത്തി. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ പട്ടിക വിജിലൻസ് തയ്യാറാക്കിയതിൽ അലക്സ് മാത്യുവിന്റെ പേരും ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ സ്വത്ത് വിവരങ്ങളടക്കം വിശദമായി പരിശോധിച്ചു വരികയാണ്. ഇതുപോലെ സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരുമുണ്ട്. പലരും ഭയന്നിട്ടാണ് വെളിപ്പെടുത്താത്തത്. ഇന്ന് ഏറ്റവും കൂടുതൽ കൈക്കൂലി വാങ്ങുന്നത് റവന്യൂ വകുപ്പിലാണ്. കൈക്കൂലിയുടെ പുത്തരങ്ങാണ്. ആരോഗ്യവകുപ്പ് മോശമല്ല. ഡോക്ടർമാരുടെ പ്രൈവറ്റ് പരിശോധന അത് ആദ്യം നിർത്തലാക്കണം. പൈസ കിട്ടിയേ ചികിത്സിക്കൂ എന്ന പല സർക്കാർ ഡോക്ടർമാരുടെയും നിലപാട് ശരിയല്ല. അത് നിർത്തലാക്കണം. ജോലി ചെയ്യുന്ന ആശുപത്രിയുടെ പരിസരത്തും സ്വന്തം വീടിനടുത്തും ഒക്കെ രണ്ട് സ്ഥലങ്ങളിലും മൂന്ന് സ്ഥലങ്ങളിലും ഒക്കെ പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുന്ന ഡോക്ടർമാരുണ്ട്. ഇതൊക്കെ വിജിലൻസ് കാണണം, കണ്ടെത്തണം, മാതൃകാപരമായി ശിക്ഷിക്കണം.